മലയാള സിനിമയുടെ പ്രിയപ്പെട്ട നടൻ പ്രേം നസീറിന്റെ മകൻ ഷാനവാസ് യാത്രയായി. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് അന്തരിച്ച നടൻ ഷാനവാസ് വെള്ളിത്തിരയിലെത്തിയത്. ഷാനവാസ് സിനിമയിലെത്തിയത് എങ്ങനെയെന്ന് ബാലചന്ദ്രമേനോൻ മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ ബാലചന്ദ്രമേനോൻ ഷാനവാസിന്റെ പിതാവും നടനുമായ പ്രേം നസീറിനെ കാണാനെത്തി. എന്നാൽ തന്റെ തിരക്കുകളെക്കുറിച്ചാണ് പ്രേം നസീർ പറഞ്ഞത്. താനെത്തിയത് മകന്റെ ഡേറ്റിനാണ് എന്നായിരുന്നു ബാലചന്ദ്രമേനോന്റെ പ്രതികരണം. ഇത് കേട്ട പ്രേം നസീർ അമ്പരന്നു. ഷാനവാസോ, അയാൾ അഭിനയിക്കുമോ എന്നായിരുന്നു നസീറിന്റെ ചോദ്യം. ഇങ്ങനെയായിരുന്നു ഷാനവാസിന്റെ സിനിമാ പ്രവേശനമെന്നാണ് സംവിധായകൻ മുൻപ് പറഞ്ഞത്. ഇവൻ ഒരു സിംഹം എന്ന ചിത്രത്തിലാണ് പ്രേം നസീറും ഷാനവാസും ആദ്യമായി ഒന്നിച്ചഭിനയിക്കുന്നത്. ചിത്രത്തിലെ ആദ്യ ഷോട്ട് അച്ഛനോടൊപ്പമാണെന്നറിഞ്ഞ ഷാനവാസ് ആശങ്കയിലായി. ഷോട്ട് പിന്നീടെടുക്കാമെന്ന സംവിധായകൻ സുരേഷിനെ കൊണ്ട് സമ്മതിപ്പിച്ചു. എന്നാൽ വിവരമറിഞ്ഞ നസീർ ഷാനവാസിനെ അടുത്തു വിളിച്ചു പറഞ്ഞു, ഡാഡിയും മകനുമൊക്കെ വീട്ടിൽ, ഇവിടെ നീയും ഞാനും നടന്മാരാണ്. മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ കഥാപാത്രമാണെന്ന് മാത്രം ധരിക്കുക, അഭിനയിക്കുക, അതാണ് നിന്റെ തൊഴിൽ. അച്ഛന്റെ വാക്കുകൾ ഏറെ പ്രചോദനമാവുകയായിരുന്നു പിന്നീടുള്ള ഷാനവാസിന്റെ ജീവിതയാത്രയിൽ. സിനിമ സംവിധാനം ചെയ്യണമെന്ന ആഗ്രഹം ബാക്കിയാക്കിയാണ് ഷാനവാസിന്റെ മടക്കം.